രണ്ടാമത്തത് ലഹരിയുടെ ഉപയോഗം. ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് നമ്മൾ ബോധം കൊടുക്കണം. അവനാൻ്റെ കുട്ടികളെ അവനെ നല്ലോണം നോക്കണം, നാട്ടുകാരെ കുട്ടികളെയും നോക്കണം. ലഹരിക്കെതിരെയുള്ള നമ്മുടെ ഓരോ മൗനവും ലഹരിയുടെ വ്യാപനത്തിൽ പങ്കുചേരുന്നതിന് തുല്യമാണ്. ഒരു ലഹരിയുടെ ഉപയോഗം കണ്ടു, അല്ലെങ്കിൽ ലഹരിയുടെ വിൽപ്പന കണ്ടു, നമ്മൾ ആരുടെയും ശ്രദ്ധയിൽ അത് പെടുത്തിയില്ല എന്ന് വെക്കുക, എന്നാൽ നമ്മളതിന് പങ്കെടുത്തതിന് തുല്യമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അറിയാതെ വരുന്ന ലഹരി ഉപയോഗമുണ്ട്, നമ്മൾ അറിയാതെ വ്യഭിചാരത്തിൽ പങ്കുചേരുന്നുണ്ട്, നമ്മൾ അറിയാതെ കളവ്, ചതി, വഞ്ചന തുടങ്ങിയവയിൽ പങ്കുചേരുന്നുണ്ട്, നമ്മൾ അറിയാതെ ഗീബത്ത്, നമീമത്ത് തുടങ്ങിയവയിൽ പങ്കുചേരുന്നുണ്ട്. ഇതൊക്കെ അറിയാതെ വരുന്നുണ്ട്. അറിയാതെ വ്യഭിചാരത്തിൽ പങ്കുചേരുന്നുണ്ട്. എങ്ങനെ അറിയാം നിങ്ങൾ? നമുക്ക് ഒരു പിന്നെ കട ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ജ്വല്ലറി അല്ലെങ്കിൽ ഒരു കണ്ണട പീടിക ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് സ്റ്റാഫായിട്ട് രണ്ട് പെൺകുട്ടികളെ ആവശ്യമുണ്ട്. പെൺകുട്ടികളെ വെക്കണ എന്തിനാ വെച്ചാൽ ശമ്പളം കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. ആണുങ്ങൾക്ക് ശമ്പളം കൂടുതൽ കൊടുക്കണം, അതിനകത്തുള്ള വരുമാനം ഉണ്ടാവില്ല, ടാക്സൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും കിട്ടിയിട്ട് വേണം കുട്ടികൾക്ക് അരി വാങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടികളെ വെക്കുന്നു. അങ്ങനെ നമ്മളെ കടയ്ക്ക് രണ്ട് പെൺകുട്ടിനെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ നമ്മളൊരു എ ഫോറിലൊരു പരസ്യമൊക്കെ എടുത്ത് വാട്സപ്പിലൊരു ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി ഷെയർ ചെയ്തു, സൂപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്, ഉടനെ ബന്ധപ്പെടുക. നാല് കുട്ടികൾ ബന്ധപ്പെട്ടു, നാല് പെൺകുട്ടികൾ. അങ്ങനെ ഇൻ്റർവ്യൂവിന് വന്നു. രണ്ടെണ്ണം വെളുത്തതും രണ്ടെണ്ണം കറുത്തതും. ആരെ വെക്കുക? വെളുത്തത് വെക്കും. കടയ്ക്കൊരു നാലാൾക്കാർ കയറണ്ടേന്നാണ്. എന്നാ നമ്മൾ വ്യഭിചരിച്ചിട്ടുണ്ടോ? ഇല്ല, നമ്മൾ വ്യഭിചാരികളൊന്നല്ല. മറ്റുള്ളവരുടെ നേത്ര വ്യഭിചാരത്തെ വിറ്റ് അത് പൈസയാക്കിയിട്ട് കുട്ടികൾ സ്വാലിഹാകാൻ വേണ്ടി മജ്ലിസുന്നൂറിലേക്ക് മുന്നൂറ്റി പതിമൂന്ന്, എണ്ണൊക്കെ കറക്റ്റാണ്, എണ്ണ വളരെ കറക്റ്റാണ്, മുന്നൂറ്റി പതിമൂന്ന്. സാധനം ഏതാ? സാധനം വേറുള്ളവരുടെ കണ്ണിൻ്റെ വ്യഭിചാരത്തെ വിറ്റ് പൈസ ആക്കിയതാണ്, അല്ലാതൊന്നുമല്ല. ഇതാണ് സംഗതി. എന്നാൽ നമ്മൾ വ്യഭിചരിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് തോന്നുന്നത്, പക്ഷെ നമ്മൾ വ്യഭിചാരത്തിൽ പങ്കുചേരുന്നു എന്നതുപോലെ മയക്കുമരുന്നിനെതിരെയുള്ള ഓരോ നിശബ്ദതയും അതിൽ പങ്കുചേരുന്നതിന് തുല്യമാണ്. മുണ്ടാതിരുന്നാൽ ആ സംഗതി വ്യാപകമാവും. എല്ലാവരും പറയാൻ തുടങ്ങി, ലേശം ഒതുങ്ങിയിട്ടുണ്ടല്ലോ, ആ തുടങ്ങിയ മാതിരി ഇപ്പം ഇല്ലല്ലോ, ഒരു ഒളിമരൊക്കെ എന്തായാലും വന്നില്ലേ. അങ്ങനെ മയക്കുമരുന്നിനെതിരെ നിശബ്ദമാവാൻ പാടില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കണം. കിട്ടുന്നിടത്തൊക്കെ പറയണം, എല്ലായിടത്തും പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ആൽക്കഹോളിക് ആന്റി ആൽക്കഹോളിക് ആർമിയെ വിവരറിയിക്കണം, അവരുടെ നമ്പറിൽ വിളിച്ചു പറയണം. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണ എന്തെല്ലാം പരിശ്രമങ്ങളും അയൽപക്കത്തുള്ളവരെയും നാട്ടുകാരെയും പെങ്ങന്മാരെ കുട്ടികളെയും ജ്യേഷ്ഠാനുജന്മാരെ മക്കളെയും നമ്മൾ നല്ലോണം നിരീക്ഷിക്കണം.